Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് പ്രസംഗ മത്സരം നടത്തി. കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് വിദേശ ഉപരിപഠനം നേട്ടങ്ങളും കോട്ടങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗ മത്സരം നടത്തി. മത്സര വിജയികൾക്ക് മൂലംകുഴി ഭാസ്കരൻ എൻഡോവ്മെന്റ് ക്യാഷ് പ്രൈസും S L C, higher secondary പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികൾക്ക് വി യു ചന്ദ്രശേഖർ പിള്ളയുടെയും വി പി വേലായുധൻ പിള്ള മെമ്മോറിയൽ പുരസ്കാരങ്ങളും നൽകി ആദരിച്ചു. ലൈബ്രറി പ്രസിഡന്റ് യു ഉബൈദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം കൊച്ചി M L A K J Maxy ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി പി പി ജയപ്രകാശ് ഏവരെയും സ്വാഗതം ചെയ്യുകയും കൗൺസിലർ ബാസ്റ്റിൻ ബാബു ആശംസകൾ നേരുകയും ചെയ്തു.
പശ്ചിമ കൊച്ചിയിലെ പതിനഞ്ചോളം ഹയർ സെക്കൻഡറി വിദ്യ സ്കൂളുകളിലേക്ക് നോട്ടീസ് അയച്ച് അവരെയൊക്കെ ക്ഷണിച്ചു, പോയി കണ്ട് ക്ഷണിച്ചെങ്കിലും അഞ്ച് പേരാണ് പ്രതികരിച്ചത്. അഞ്ച് പേരാണ് ഇന്ന് വന്നത്. അഞ്ച് പേരാണ് പ്രസംഗ മത്സരത്തിൽ പങ്കെടുത്തത്. രാവിലെ പത്തര മണിക്ക് അഞ്ചു പേരും വന്നു. പ്രസംഗ മത്സരം കഴിഞ്ഞു. അവരിങ്ങനെ സമ്മാനം അനൗൺസ്മെന്റ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കൂടാതെ പശ്ചിമ കൊച്ചിയിലെ വിദ്യാർത്ഥികളിൽ S S L C, higher secondary പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ, ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള
തുടർന്ന് ജയന്തി ദിവാകരൻ നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Mattancherry.